നമസ്കാരം. കർണാടകയുടെ രാഷ്ട്രീയം കലക്കം മറിഞ്ഞു നിൽക്കുമ്പോൾ ബി ജെ പി കോൺഗ്രസിന്റെ എം എൽ എമാരെ ചാക്കിട്ട് പിടിക്കാൻ മുന്നിലോട്ട് പോകുന്ന ഒരു സാഹചര്യം, റിസോർട്ട് രാഷ്ട്രീയം കളിച്ച് മുന്നിലോട്ട് പോകുന്ന ബി ജെ പിയുടെ ചില രാഷ്ട്രീയ തന്ത്രങ്ങൾ കർണാടകയിൽ പയറ്റി മുന്നേറുമ്പോൾ കർണാടകയിലെ കോൺഗ്രസ് വലിയ രീതിയിൽ തന്നെയാണ് ഇവരുടെ നീക്കുപോക്കുകളെ കാണുന്നുള്ളത്. എന്നാൽ പോലും മധ്യപ്രദേശിൽ, അതായത് ദക്ഷിണ ഇന്ത്യ അവർ ഉറ്റുനോക്കുന്നുണ്ടെങ്കിലും എന്നാൽ പോലും ഹിന്ദി ഹൃദയഭൂമിയിലെ തിരിച്ചടി ഒരിക്കലും ബി ജെ പിക്ക് താങ്ങാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് തന്നെ മധ്യപ്രദേശ് തിരിച്ചു പിടിക്കാനുള്ള എല്ലാവിധ ശ്രമവും ബി ജെ പി നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കർണാടകയെക്കാളും എളുപ്പമാണ് മധ്യപ്രദേശിലെ ഭരണം പിടിക്കാൻ ബി ജെ പിക്കുള്ളത്. അതായത് നിലവിലെ ഇരുന്നൂറ്റി മുപ്പതി മുപ്പത് അംഗ നിയമസഭയിൽ ഏകദേശം നൂറ്റി പതിനാല് സീറ്റുകളാണ് കോൺഗ്രസ് നേടിയത്. നേരെ മറിച്ച് ബി ജെ പി നേടിയിട്ടുള്ളത് നൂറ്റി ഒൻപത് സീറ്റുകളാണ്. അതായത് കോൺഗ്രസ് ഒറ്റയ്ക്ക് നേടി എന്നുള്ളത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണെങ്കിലും കേവല ഭൂരിപക്ഷത്തിലെത്താൻ കോൺഗ്രസിന് സാധ്യമായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെ എസ് പിയുടെ ഒരു സീറ്റും ബി എസ് പിയുടെ രണ്ട് സീറ്റും മറ്റുള്ളവരുടെ നാല് സീറ്റുമായി കോൺഗ്രസ് അധികാരത്തിലേറുകയും ചെയ്തു. എന്നാൽ ബി ജെ പിക്ക് കോൺഗ്രസിലെ ഏതെങ്കിലും ഒരു നാലോ അഞ്ചോ എം എൽ എമാരെ ചാക്കിട്ട് പിടിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ആഘാതമായിരിക്കും മധ്യപ്രദേശിൽ കമൽനാഥ് സർക്കാർ ഏറ്റുവാങ്ങേണ്ടി വരിക. മധ്യപ്രദേശിലെ, അതായത് കർണാടകയിൽ നടക്കുന്ന ഇതേ സ്ഥിതിഗതികൾ ഉന്നയിച്ചുകൊണ്ട് മധ്യപ്രദേശിനെയും ബി ജെ പിയുടെ നേതാക്കൾ നോട്ടമിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അടിസ്ഥാനപ്പെടുത്തി കഴിഞ്ഞാൽ കർണാടകയിലുള്ള ഈ ഒരു കുതിര കച്ചവടത്തിന് കുതിര കച്ചവടത്തിനേക്കാളും ഏറ്റവും നല്ല അനുയോജ്യമായിട്ടുള്ള സാഹചര്യം മധ്യപ്രദേശാണ് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മധ്യപ്രദേശിൽ കമൽനാഥ് സർക്കാരിന്റെ, ഇപ്പോൾ നമുക്കറിയാം വ്യക്തമായിട്ട് കർഷകരോടൊപ്പം നിൽക്കുന്ന നിലപാടുമായി മുന്നോട്ട് പോകുന്ന കമൽനാഥ് സർക്കാരിനെ അങ്ങനെ ഒരു വീഴ്ത്താനുള്ള ശ്രമങ്ങളൊന്നും നടക്കില്ല എന്ന ഒരു കാര്യം അവിടെ ഉണ്ടെങ്കിലും എന്നാൽ പോലും ഈ നാല് സ്വതന്ത്ര എം എൽ എമാരും അതുപോലെ തന്നെ B S P B S പിയിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോവില്ല എന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ പോലും കോൺഗ്രസിൽ നിന്ന് കർണാടകയിൽ പോയതുപോലെ കോൺഗ്രസിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ നാലോ എം എൽ എമാർ ബി ജെ പിയിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആഘാതമായിരിക്കും മധ്യപ്രദേശിൽ കോൺഗ്രസ് നേരിടാൻ വേണ്ടി പോകുന്നത്. എന്നാൽ ഈ വിഷയം ഹിന്ദി ഹൃദയഭൂമിയിൽ ചർച്ച ചെയ്യപ്പെട്ടതിനെ തുടർന്ന് കമൽനാഥ് പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് കമൽനാഥ് പറഞ്ഞത്, ഞങ്ങളുടെ എം എൽ എമാരെ ഞങ്ങൾക്ക് വിശ്വാസമാണ്, ഞങ്ങളുടെ സഖ്യ എം എൽ എമാരെ ഞങ്ങൾക്ക് വിശ്വാസമാണ്, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളെ വിശ്വസിച്ചാൽ മാത്രം മതി എന്നുള്ളതാണ് കമൽനാഥ് എടുത്തു പറഞ്ഞിട്ടുള്ളത്. അതായത് ബി ജെ പിക്ക് ഇങ്ങനെയുള്ളൊരു ശ്രമം നടത്തുന്നു എന്നുള്ളത് കോൺഗ്രസ് അറിഞ്ഞതുകൊണ്ട് തന്നെ കമൽനാഥ് വ്യക്തമായിട്ടുള്ള ഒരു മറുപടിയും കൊടുത്തു. എന്നാൽ പോലും കർണാടകയിലെ നടന്നതുപോലെയുള്ള ഒരു ഒരു കുതിര കച്ചവടത്തിന് മധ്യപ്രദേശിൽ തയ്യാറായി കഴിഞ്ഞാൽ, കോൺഗ്രസ് എം എൽ എമാരെ ചാക്കിട്ട് പിടിക്കാൻ വേണ്ടി കഴിഞ്ഞാൽ വളരെ സിമ്പിളായി ബി ജെ പിക്ക് അധികാരത്തിലേറാൻ സാധിക്കുമെന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. News desk, Public Kerala.